ഇപ്പൊ ജിമ്മിൽ പോകാറുണ്ടോ?
ഏയ്, ജിമ്മിലൊന്നും പോകാറില്ല. രാവിലെ എഴുന്നേറ്റ് ഉടനെ കുറച്ച് പുഷപ്പ് അടിക്കും.
എത്ര എണ്ണം?
100.
എത്ര നാണിക്കണ എന്തിനാ?
നമസ്കാരം. അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല.
വാ വർക്കി കുഞ്ഞെ, ഇങ്ങ് കേറിയിരിക്കേ.
കേറി വന്ന് സൽക്കാരം മേടിച്ച് മിണ്ടാതെ അങ്ങ് പോകാൻ വന്ന ആളല്ല ഈ വക്രി കുഞ്ഞ്. വക്രി കുഞ്ഞോ? നേരിട്ടവനെയൊക്കെ വെട്ടി കൊല്ലണം. മാക്രി കുഞ്ഞ്.
I don't know who you are.
என் பேர் Jagadish.
Where you are.
Indian Army.
I'm coming for you.
I'm waiting.
മന്ത്രിമാരടക്കം മുഴുത്തവന്മാരൊക്കെ നിന്റെ കക്ഷത്തിലുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എന്ത്? അല്ല, ഏത് നാടകക്കാരനാ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുതി തരുന്നേ? നിന്റെ അപ്പനാ?
എന്താ പറഞ്ഞ? അശ്ലീലം പറയുന്നു.
என் கதையில நான் ஹீரோடா.
அடேங்கப்பா, என் கதையில நான் வில்லன்டா.
ടൂറുണ്ട് ഡൽഹിക്കാ. പൈസ താ. Q Q Q Q.
അതിനെനിക്ക് ഹിന്ദി അറിയോ?
ആരാ പറഞ്ഞിക്ക് ഹിന്ദി അറിയില്ല? എനിക്ക് നന്നായി അറിയാം ഹിന്ദി.
ഇന്ന് ഞാനൊരു ഹിന്ദി വാക്ക് പറയട്ടെ. തുമാരാ നാം ക്യാ ഹേ?
കുമാരൻ എന്റെ കൂട്ടുകാരൻ ഹേ.
Subhash Subhash 1 2 3 4. ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം. ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ പഞ്ചാബി.
നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ഈ ലോകം തന്നെ നന്നായി.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ? അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് പാകിസ്ഥാൻ നന്നാവണ്ട. ഭാരത് മാതാ കീ ജയ്.
ഷേവ് ചെയ്താ മോളെ, ഷേവ് ചെയ്താ കൊടുക്കാൻ 60 രൂപ എടുക്കാനില്ലാത്തവനാ.
ചേച്ചി, അതൊക്കെ പണ്ട്. ബോബി ഇപ്പൊ പണിക്കൊക്കെ പോണു.
മോളെ, ഞാനല്ലേ സംസാരിക്കുന്നത്, ചേച്ചിയല്ലല്ലോ.
എന്താ പേര്? നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു? ഓ ഓ, ഓ, ഓ. ഈ കല്യാണം നമ്മൾ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാ? ഇവിടെ അതില്ലടാ, ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
ഇതെന്റെ മണ്ണ. എന്റെ അനുവാദമില്ലാതെ ഈ മണ്ണിൽ ഇനി നീ കാലുകുത്തിയ നീ അറിയും ഈ ഭദ്രൻ ആരാണ്. തള്ളേ.
ഈ നാട്ടിലെ പത്രങ്ങളും പാപ്പരാസികളും എന്നെ കുറിച്ച് എഴുതി അർമാദിക്കുന്നത് കണ്ട് ആസ്വദിക്കാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആഗ്രഹിക്കുന്ന യൂഷ്വൽ സൈക്കോപാത്ത് അല്ല ഞാൻ. എന്റെ കഥയും എന്റെ പ്രതികാരവും എല്ലാം എന്റെ സ്വകാര്യതയാണ്.
നീ എന്തിനാ വിളിച്ചേ? നിന്റെ മോന്താണ് ബെസ്റ്റ് ചിക്കനാണ് ഇവിടുത്തെ. ചില്ലു പട്ടന്നൊക്കെ പറഞ്ഞിട്ടേ ചോപ്പി മഞ്ഞൊക്കെ ആയിട്ട് ഒരുമാതിരി തൃശ്ശൂരത്തിന് ആമ്പുട്ട് പൊട്ടിയ പോലെ. എത്ര തരാ അത് കൊണ്ടുവരുന്ന ആൾക്കാരെ കണ്ടല്ലേ എഴുന്നേറ്റൊന്ന് തൊഴാനാ തോന്നും.
ഒറ്റ തൊഴി വെച്ചതാണ്ടല്ലോ ചില പിച്ചക്കാരി ഛർദ്ദിച്ചു പോലെയാവും.
ഈ നട്ടിക്കൊണ്ടിരുന്നോ
വല്ലോന്റെ മുറി അത്.
അയാൾ നിങ്ങൾക്കിട്ട് നിരന്തരം പണി തരികയാണെന്ന് നിങ്ങളല്ലേ എന്നോട് സങ്കടം പറഞ്ഞത്? അതല്ലേ ഞാൻ അങ്ങ് ബ്ലങ്കാളി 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 ഒരു മിനിറ്റ് ബ്ലങ്കാളി ഇതെന്താ നാക്കേറി ചുറ്റാണ് ബ്ലങ്കാ ബ്ലങ്
ബംഗാൾ.
ആ സ്ഥലത്ത് നിന്ന് ഞാൻ എല്ലാം വിട്ടെറിഞ്ഞിട്ട്.
52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്? ചാരായ നിരോധനം AK Antony മാറ്റുന്ന പ്രശ്നമില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക്
ഏയ്, ഇതാരത്? ആരുമില്ല, ഞാൻ തന്നെ.
ഗോവിന്ദൻകുട്ടി ബോംബെ പോയി. ബോംബെ പോയാൽ ഇങ്ങോട്ട് വരട്ടാ. അതുവരെ നീയൊക്കെ ഇവിടെ നിൽക്ക്, ശരിയാക്കി തരാ ഞാൻ. ഗോവിന്ദൻകുട്ടി ബോംബെ പോയെന്ന് നീ എന്തിനാ പറഞ്ഞത്?
വെറുതെ അവനോട് എന്തിനാ അടി മേടിച്ചു കൊടുക്കുന്നത്?
എന്നാ പിന്നെ നമ്മൾ ബോംബെ പോയിരിക്കാണെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു.
പൊട്ടനായിരുന്നു ഞാൻ പാട്ടു.
என் கதையில நான் ஹீரோடா.
அடேங்கப்பா, என் கதையில நான்.